ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ മാക്സിമം എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ ഇന്ന് അവസാനം അവസാന ഭാഗമായിട്ട് കണ്ടത് വർഷേനെയും ശ്രീകാന്തിനെയും തന്നെയാണ്. നമ്മുടെ ശ്രീകാന്തിന്റെ മൂഡ് ഇതുവരെ ശരിയായിട്ടില്ല. വീട്ടിലെ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് ഇപ്പോഴും സങ്കടം തന്നെയാണ്. പക്ഷെ വർഷയ്ക്ക് അങ്ങനെയല്ലല്ലോ. വർഷയ്ക്ക് നേരെ തിരിച്ചാണ്. വീട്ടിലെ കാര്യങ്ങളൊന്നും നമ്മുടെ വർഷ ചിന്തിക്കുന്നില്ല. വർഷയ്ക്ക് വിവാഹം കഴിഞ്ഞ ആ ഒരു സന്തോഷത്തിലാണ്. അപ്പൊ ഇനി നമ്മൾ നാളെ കാണാൻ പോകുന്ന തുടക്കത്തിലെ സീൻ എന്ന് പറഞ്ഞാൽ പോലീസ് സ്റ്റേഷൻ തന്നെയാണ്. അങ്ങനെ സച്ചി ആഹാരം മേടിച്ചു കൊടുക്കാൻ വേണ്ടി വെളിയിലേക്ക് പോയിട്ട് വരികയാണ് കേട്ടോ. അപ്പം രേവതി അവിടെ നിപ്പുണ്ട്. രേവതിനെ തുറപ്പിച്ച് നോക്കിയിട്ട് തന്നെയാണ് പോകുന്നത്. പക്ഷെ രേവതിയോട് സംസാരിക്കുന്നൊന്നുമില്ല. അങ്ങനെ ആഹാരമൊക്കെ കൊണ്ടുവന്ന് നമ്മുടെ സച്ചി നേരെ രവീന്ദ്രന് കൊടുക്കാൻ വേണ്ടി തുടങ്ങി. ഇപ്പം രവീന്ദ്രൻ അത് തട്ടിക്കളഞ്ഞു. അപ്പൊ അത് ഞാൻ ഇന്നലത്തെ വിശേഷത്തിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ അത് വിശദീകരിക്കാത്തത്. അപ്പൊ അങ്ങനെ ആഹാരം കൊടുത്തു, തട്ടിക്കളഞ്ഞു, കഴിച്ചില്ല. അങ്ങനെ ഭയങ്കര സങ്കടത്തോടു കൂടി തന്നെ ചന്ദ്രയും നമ്മുടെ സച്ചിയൊക്കെ ഉള്ളത്. അപ്പൊ സച്ചി ലാസ്റ്റ് ഒരു കുപ്പി വെള്ളം കൊണ്ടുവന്നിട്ട് പ്ലീസ് അച്ഛ ഇത് കുടിക്കച്ച, ഇതെങ്കിലും കുടിക്ക്, എന്റെ സമാധാനത്തിന് എനിക്ക് വേണ്ടി കുടിക്കച്ച എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചി ആ ഒരു സച്ചിയല്ല നമ്മുടെ രവീന്ദ്രൻ ആ വെള്ളം മേടിച്ചിട്ട് ഒരു രണ്ട് കവള് വെള്ളം അങ്ങോട്ട് കുടിച്ചു. എന്നിട്ട് കുപ്പി തിരികെ കൊടുത്തു. വീണ്ടും അതേപടി ആ ഒരു സ്റ്റാച്ചു ഇരിക്കുന്ന ആ ഒരു മട്ടില് ഇങ്ങനെ അങ്ങ് ഇരിക്കുകയാണ്. യാതൊരു പ്രതികരണവും ഇല്ല കേട്ടോ. ഇതിനിടയിലാണെങ്കിൽ രേവതി പുറത്ത് നിൽക്കുന്നു. അപ്പൊ ഭക്ഷണം കഴിച്ചില്ലല്ലോ, അത് കളയാൻ വേണ്ടി വന്നപ്പോഴത്തേക്ക് രേവതി അവിടെ നിൽക്കുന്നത് കണ്ട് സച്ചു വീണ്ടും പറയുകയാണ്, നീ എന്തിനാടി ഇവിടെ നിൽക്കുന്നത്? നിന്നോട് ഇവിടുന്ന് പോകാനല്ലേ പറയുന്നത് പറഞ്ഞത്, പിന്നെ നീ ഇവിടെ നിൽക്കേണ്ട കാര്യമുണ്ടോ? ആരും നിന്നെ ഇവിടെ ശ്രദ്ധിക്കാനൊന്നുമില്ല, നീ നിന്റെ അഭിനയമായിട്ട് ഇവിടെ നിൽക്കണ്ട, മര്യാദയ്ക്ക് പൊക്കോന്നൊക്കെ നമ്മുടെ രേവതിയോട് ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ഏതായാലും രേവതി എന്നിട്ടും പോകുന്നൊന്നുമില്ല. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രേവതി ഒന്നും കൂടി രാത്രി ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും ശ്രീകാന്തിനെ വിളിച്ചു നോക്കുന്നുണ്ട്, കിട്ടുന്നില്ല കേട്ടോ. പിന്നെ നമ്മുടെ ശ്രീകാന്തിനെയാണ് കാണിക്കുന്നത്. അങ്ങനെ രാത്രി ശ്രീകാന്ത് കിടക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ വർഷയും കിടന്നുറങ്ങാണ്. വർഷ നല്ല ഉറക്കാണ് കേട്ടോ. വർഷയ്ക്ക് വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് സുഖമായിട്ട് ഉറങ്ങാൻ പറ്റില്ല. നമുക്ക് ഈ സമാധാനക്കേട് വരുമ്പോഴാണല്ലോ നമ്മുടെ ഉറക്കം നഷ്ടപ്പെടുന്നത്. അതുപോലെ നമ്മുടെ ശ്രീകാന്തിന്റെ സമാധാനക്കേട് കാരണം ശ്രീകാന്തിന്റെ ഉറക്കം നഷ്ടപ്പെട്ടിട്ട് ശ്രീകാന്ത് ഫോണൊക്കെ എടുത്ത് ഇങ്ങനെ ഇരിക്കുക. എപ്പോഴും രേവതിയുടെ ചിന്തയാണ് ശ്രീകാന്തിനെ ഏടത്തിക്ക് ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കാണുക. കാരണം അറിയാലോ ചന്ദ്രയുടെയൊക്കെ കാര്യം, നമ്മുടെ ശ്രീകാന്തിന്റെ കൂടെ രാവിലെ പോയതല്ലേ. അപ്പൊ രേവതിക്ക് എന്തെങ്കിലും അറിയാമെങ്കിൽ രേവതിനെ കൊന്നു തിന്നുന്നറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് രേവതിനെ കുറിച്ച് ഓർക്കുമ്പോ പേടി. അപ്പൊ അതുകൊണ്ട് തന്നെ എന്നാ പിന്നെ ഫോണൊന്ന് വെറുതെ ഓണാക്കി നോക്കാം, എന്താ അവിടുത്തെ സിറ്റുവേഷൻസ് എന്നൊക്കെ അറിയാലോ. അപ്പൊ ചെറിയ രീതിയിൽ നമ്മുടെ രേവതിക്കൊരു മെസ്സേജ് അയക്കുകയൊക്കെ വല്ലതും ചെയ്യാം, ഏതായാലും ഫോണൊന്ന് ഓണാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീകാന്ത് എന്ത് ചെയ്തു, ഫോൺ ഓണാക്കി. ഫോൺ ഓണാക്കിയതും ആദ്യത്തെ മെസ്സേജ് നമ്മുടെ രേവതിയുടെ തന്നെയായിരുന്നു. രേവതി പറഞ്ഞിരിക്കുകയാണ്, നീ എന്ത് ചതിയാടാ കാണിച്ചത്, നീ വീട്ടിലേക്ക് വരാന്ന് പറഞ്ഞിട്ടല്ലേ ഞങ്ങൾ ഞാൻ നിന്നെ ഇട്ടിട്ട് വീട്ടിലേക്ക് പോയത്, എന്നിട്ട് ഇപ്പൊ നീ എന്താ ചെയ്തത്, ഇവിടെ എന്തൊക്കെയാ പ്രശ്നം നടക്കുന്നതെന്ന് നിനക്കറിയാമോ, ഇത് വല്ലാത്ത പ്രശ്നത്തിലായി ഇപ്പൊ എല്ലാവരും ഉള്ളത് എന്നും പറഞ്ഞ് മെസ്സേജ് അയച്ചേക്കുക. എന്താ നിന്റെ ഫോൺ ഓഫ്, നീ എവിടെയാന്നൊക്കെ ചോദിച്ചാ മെസ്സേജ് അയച്ചേക്കുന്നത്. ഇത് കണ്ട ഉടനെ തന്നെ നമ്മുടെ ശ്രീകാന്തിന് മനസ്സിലായി കാര്യം ഇച്ചിരി പ്രശ്നമാണ് എന്ന് മനസ്സിലായി. ശ്രീകാന്ത് എന്ത് ചെയ്തു, അപ്പൊ തന്നെ കോൾ ചെയ്തു നമ്മുടെ രേവതിനെ. രേവതി പതുക്കെ അങ്ങ് മയങ്ങിയ ഒരു സമയമായിരുന്നു. പെട്ടെന്ന് ഫോൺ എടുത്തു. രേവതി ഫോൺ എടുത്ത ഉടനെ തന്നെ ഞാൻ ശ്രീകാന്താന്ന് പറഞ്ഞു. അതെനിക്ക് മനസ്സിലായി, നീ എവിടെയാടാ, നീ എവിടെയാണെങ്കിലും പെട്ടെന്ന് ഇവിടം വരെ ഒന്ന് വാടാ, നീ എന്ത് എന്ത് ചതിയാടാ നീ ചെയ്തത്, നിനക്ക് എന്നെ എന്നോട് സ്നേഹമില്ലാന്ന് എനിക്കിപ്പോ മനസ്സിലായി, അതൊക്കെ അവിടെ നിൽക്കട്ടെ, നിന്റെ അച്ഛനോട് നിനക്ക് സ്നേഹമുണ്ട്, ഇപ്പൊ വന്നേ പറ്റൂന്ന് പറയുമ്പം എന്താ എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ നിന്റെ അച്ഛനെ ഇപ്പൊ ലോക്കപ്പിലാ ഉള്ളത്, അറിയാമോ, നാളെ അദ്ദേഹത്തെ ജയിലിൽ കൊണ്ടുപോകും, നീ വന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും കോടതി ഹാജരാക്കി നാളെ ജയിലിൽ കൊണ്ടുപോകും, നീ പെട്ടെന്ന് വരാൻ പറഞ്ഞു. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി നമ്മുടെ ശ്രീകാന്ത് ഫോൺ അങ്ങ് കട്ട് ചെയ്തിട്ട് വർഷേനെ കുലുക്കി കുലുക്കി വിളിക്കുക, വർഷേ വർഷേ എണീക്ക്, വർഷേ വർഷേ എണീക്കെന്ന് പറഞ്ഞുകൊണ്ട്. ഏതായാലും വർഷ പെട്ടെന്ന് എണീറ്റിട്ട് എന്താന്ന് ചോദിച്ചു. അപ്പൊ വർഷയോട് പറഞ്ഞു, അത് പിന്നെ ബാ നമുക്ക് വീട് വരെ പോകണമെന്ന് പറഞ്ഞപ്പോ എന്റെ പൊന്ന് ശ്രീകാന്തെ നിന്നോട് പറഞ്ഞതല്ലേ ഇപ്പൊ വീട്ടിൽ പോയാൽ ശരിയാവില്ലെന്ന്, വേണ്ട നമുക്ക് പോകണ്ടടാന്ന് പറഞ്ഞപ്പം ദേ എനിക്കിപ്പൊ പോയേ പറ്റൂ, എന്റെ അച്ഛൻ പോലീസ് സ്റ്റേഷനിലാന്ന് പറഞ്ഞു. ഏ പോലീസ് സ്റ്റേഷനിലോ, നിന്റെ അച്ഛൻ കൊണ്ട് പരാതി കൊടുത്തിട്ട് ഇപ്പൊ എന്റെ അച്ഛൻ ലോക്കപ്പിൽ കിടക്കാന്ന് പറഞ്ഞപ്പം ഏ സത്യമാണോ നീ പറയുന്നത്, അതങ്ങനെ നീ അറിഞ്ഞു? അത് പിന്നെ ഞാൻ ഫോൺ ഓൺ ആക്കിയപ്പോഴത്തേക്കും എന്നെ രേവതി ചേച്ചി രേവതി രേവതി ചേച്ചിനെ രേവതി ഏടത്തിനെ ഞാൻ വിളിച്ചായിരുന്നു, അങ്ങനെയാ ഞാൻ അറിഞ്ഞതെന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് തന്നെ ഷടപടയെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീകാന്തും വർഷയും കൂടെ പോലീസ് സ്റ്റേഷനിലേക്ക് പുറപ്പെടുകയാണ്. അപ്പോഴത്തേക്കാണെങ്കിൽ ആ രാത്രി ആയിട്ടോ, രാത്രിയാണല്ലോ, രാത്രി ഒരു പത്ത് പന്ത്രണ്ട് മണിയൊക്കെ ആയി കാണും, ആ ഒരു സമയമൊക്കെ ആയി കാണും. ഏതായാലും ആ ഒരു സമയത്തും ശ്രുതിയും ശ്രുതിയും ചന്ദ്രയും സച്ചിയും ഒക്കെ ആ പോലീസ് സ്റ്റേഷനിലുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ സി ഐ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നു കേട്ടോ. സി ഐ പോയായിരുന്നല്ലോ എവിടെയും കണ്ട്. സി ഐ വന്നപ്പോഴത്തേക്കും ചോദിച്ചു, നിങ്ങൾ എന്താ ഇവിടെ ഇരിക്കുന്നതെന്ന് ചോദിച്ചു, എന്താ വല്ല കേസ് ഉണ്ടോന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, അല്ല ഞങ്ങളുടെ അച്ഛനകത്ത് കിടക്കുക അതുകൊണ്ടാന്ന് പറഞ്ഞപ്പോഴത്തേക്കും, ഹോ നിങ്ങളോടല്ലേ പറഞ്ഞ് ഇവിടുന്ന് പോകാന്, ഇതെന്താ കുടുംബം അടക്കം ഇവിടെ വന്നിരിക്കാൻ വേണ്ടിയേ, ഇത് പഞ്ചായത്ത് ഓഫീസോ വേറെ വല്ല സ്ഥലമൊന്നുമല്ല, ഇത് പോലീസ് സ്റ്റേഷനാ, പ്രതിയെ അറസ്റ്റ് ചെയ്യും, അതിന് നേരം രാത്രി രാത്രിയായിട്ട് നിങ്ങൾ പോകാത്തത് എന്താ, പ്രതി അവരാ, അവരെ അറസ്റ്റ് ചെയ്തു ലോക്കപ്പിലിട്ടു, ഇനിയിപ്പൊ നിങ്ങൾ ഇവിടെ നിന്നിട്ട് യാതൊരു പ്രയോജനമില്ല, പറഞ്ഞല്ലോ നിങ്ങളുടെ അനിയൻ വരാതെ ഇതിന് യാതൊരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല, അതുകൊണ്ട് നിങ്ങൾ വീട്ടിൽ പൊക്കോ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് രേവതി കയറി വരിക. സാറേ സാറേ ദേ എൻ്റെ അച്ഛനെ വെളിയിലിറക്കി വിട, എൻ്റെ അച്ഛൻ ഇപ്പൊ തന്നെ നിരപതി നിരപരാധിയാണെന്ന് തെളിയും, ശ്രീകാന്തൊക്കെ വരുന്നുണ്ടെന്ന്, ശ്രീകാന്തൊക്കെ അവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട്, ശ്രീകാന്തും വർഷയും, അതുകൊണ്ട് എൻ്റെ അച്ഛനെ റിലീസ് ചെയ്ത് സാറേ എന്നിങ്ങനെ പറയാണ് രേവതി വന്ന്. അപ്പൊ പെട്ടെന്ന് ചന്ദ്രയും സച്ചിയൊക്കെ ഇങ്ങനെ തുറച്ചു നോക്കുകയാണ് കേട്ടോ രേവതിനെ. അപ്പൊ രേവതി പറഞ്ഞു, ഞാൻ സത്യ പറഞ്ഞത്, ശ്രീകാന്ത് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവനിപ്പോ അവിടുന്ന് പുറപ്പെടും, ഒരിക്കലും ഒരിക്കലും ആ പെൺകുട്ടീനെ അവൻ നിർബന്ധിച്ച് വിളിച്ചോണ്ട് പോയതോ ഇപ്പൊ അവനെ അവളെ ഒളിവിൽ പാർപ്പിച്ചിട്ടോ ഒന്നുമില്ല. അവര് വിവാഹം കഴിഞ്ഞു, അവര് വിവാഹം കഴിഞ്ഞിട്ടാ പോയത് സാറേ. അത് ആ പെണ്ണിന്റെ സമ്മതത്തോടു കൂടിയാ സാറേ. പ്ലീസ് സാറേ, എന്റെ അച്ഛനെ ഇറക്കി വിടാൻ പറഞ്ഞപ്പോ നിന്റെ അച്ഛനെയൊക്കെ ഇറക്കി വിടാം, ഏതായാലും അവരിവിടെ വരട്ടെ, അവൻ ഇവിടെ വന്ന് ഹാജരാകാതെ നിന്റെ അച്ഛനെ ഇറക്കി വിടില്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും പെട്ടെന്ന് അവരൊരു കോൺസ്റ്റബിളിനോട് പറഞ്ഞു, അതെ ആ ആ പെൺകുട്ടിയുടെ അമ്മേനെ അച്ഛനെ വിളിച്ചറിയിക്കുക, അവരെ വരുന്നുണ്ടെന്ന് വിളിച്ചറിയിക്കാൻ പറഞ്ഞു. നേരെ വിളിച്ചറിയിക്കുകയാണ് കേട്ടോ. ഇത് പ്രകാരം വർഷയും വർഷയുടെ അമ്മയും അച്ഛനും, ആ വർഷയല്ല സോറി, വർഷയുടെ അമ്മയും അച്ഛനും ഒക്കെ വന്നു. ഇതേ സമയത്താണ് നമ്മുടെ ശ്രീകാന്ത് കയറി വരുന്നത്. ശ്രീകാന്ത് കയറി വന്നതും ഞാൻ പറയണ്ടല്ലോ, അവിടെ വലിയൊരു ഭൂകമ്പം തന്നെയായിരുന്നു കേട്ടോ. ഭൂകമ്പം എന്ന് പറഞ്ഞിട്ടുണ്ടേ ഭൂമി പിളർന്നു പോകുന്ന പോലത്തെ ഒരു ഭൂകമ്പം. അങ്ങനെ ശ്രീകാന്ത് കയറി വന്ന ഉടനെ സച്ചി അങ്ങോട്ട് തലങ്ങനെ വിലങ്ങനെ ഇട്ട് അടിച്ചു. നമ്മുടെ ശ്രീകാന്തിനെ കയറി വർഷ പിടിക്കുന്നു, വർഷ സച്ചിനെ എതിർക്കുന്നു. അപ്പോഴത്തേക്കും വർഷയുടെ അച്ഛനും അമ്മയും വരുന്നു. വർഷയുടെ അച്ഛനും അമ്മയും വന്നിട്ട് വർഷയ്ക്കിട്ട് ഒരെണ്ണം കൊടുക്കുന്നു. അങ്ങനെ ആകെ മൊത്തം സീൻ കോൺട്രി ആയിട്ട് മാറുകയാണ്. അങ്ങനെ പെട്ടെന്ന് വർഷയുടെ അച്ഛനും അമ്മയും പറയാ, അതെ ഇവനെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിൽ അടക്കി സാറേ, എന്നിട്ട് എന്റെ കുട്ടീനെ എന്റെ കൂടെ പറഞ്ഞു വിടാൻ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്തിനോട് പോലീസ് പറഞ്ഞു, അതെ മര്യാദയ്ക്ക് ആ ലോക്കപ്പിനകത്ത് കയറിക്കോ, എന്നിട്ടേ ദേ പെണ്ണെ ഇവരുടെ കൂടെ പൊക്കോളാൻ പറഞ്ഞു. അപ്പൊ വർഷ ചോദിച്ചു, നിങ്ങൾ എന്താ ഈ പറയുന്നത്? ഞാന് എന്റെ അച്ഛന്റെ അമ്മയുടെയും കൂടെ പോകണോ വേണ്ടോ എന്ന് ഞാനല്ലേ തീരുമാനിക്കണത്. ഞാനിപ്പം നിയമപരമായിട്ട് ശ്രീകാന്തിന്റെ ഭാര്യ, അപ്പൊ ഞാൻ ശ്രീകാന്തിന്റെ കൂടെയാ പോകേണ്ടത്. അല്ല നിങ്ങൾക്ക് നിയമമൊന്നും അറിയത്തില്ലേ സാറേ? എനിക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയായി. ഇപ്പം പതിനെട്ട് വയസ്സല്ല പത്തിരുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞ് എനിക്ക്. അതുകൊണ്ട് തന്നെ വിവാഹപ്രായം എത്തിയൊരു പെൺകുട്ടിയാ. ഞാൻ വിവാഹം കഴിച്ച ആളുടെ കൂടെ പോകണ്ടെന്നാണോ സാറ് പറയുന്നത്? അങ്ങനെയാണെങ്കിൽ എനിക്കും കുറെ കോടതിയും കേസും ഒക്കെ കളിക്കേണ്ടി വരും കേട്ടോ സാറേ എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പം പോലീസുകാർമാർക്ക് അങ്ങോട്ട് ഒത്തിരി അങ്ങോട്ട് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ലാത്ത അവസ്ഥ വന്നു. കാരണം വർഷയുടെ അച്ഛനും അമ്മയുടെയും കൂടെ നിൽക്കാൻ പറ്റത്തില്ലാത്തൊരവസ്ഥ വന്നു. അപ്പൊ വർഷയുടെ അച്ഛനോട് പറഞ്ഞു, അല്ല നിങ്ങളുടെ മകള് പറയുന്ന കേട്ടല്ലോ, നിങ്ങളുടെ മകളുടെ ഇഷ്ടപ്രകാരമാണ് പോയേക്കുന്നത്, അപ്പൊ പിന്നെ ഇയാളെ പിടിച്ച് ലോക്കപ്പിൽ ഇടാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, അപ്പം എന്നെ പിടിച്ച് ലോക്കപ്പിൽ ഇടാൻ പറ്റില്ലല്ലോ, അപ്പൊ എന്റെ അച്ഛനെയും ഇറക്കി വിടാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ രവീന്ദ്രനെ അവിടെ നിന്ന് ലോക്കപ്പിൽ നിന്ന് ഇറക്കുകയാണ് കേട്ടോ. പക്ഷെ ശ്രീകാന്തും വർഷയും നേരെ പോകുന്നത് വേറെ വീട്ട് ആ വീട്ടിലേക്ക്, പഴയ വീ അതായത് ഇവര് ആ താമസിച്ച വീട്ടിലേക്ക് തന്നെയാണ്. ഇതിനിടയിൽ ശ്രീകാന്തിനോടൊന്ന് സംസാരിക്കാനോ ശ്രീകാന്തിന് മുഖം കൊടുക്കാനോ പോലും നമ്മുടെ രവീന്ദ്രൻ തയ്യാറാകുന്നുമില്ല. സച്ചിയാണെങ്കിൽ അതും ഇതുമൊക്കെ പറഞ്ഞിട്ട് ഇനി മേലാ ഞങ്ങളുടെ കുടുംബത്തിൽ കയറി പോകരുത്, നീ എന്നെ ഒരു അനിയൻ എനിക്കില്ല, മരിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ചന്ദ്ര പറഞ്ഞു, നിനക്ക് നിനക്ക് നിന്റെ അച്ഛനോടൊരു ചെറിയ സ്നേഹമെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ നീ ദേ നിന്റെ ഏടത്തിയുടെ കൂടെ കൂടി നിന്ന് ഈ പണി ചെയ്യുമായിരുന്നോ, നിന്റെ ഏടത്തി ആയിരിക്കുമല്ലേ ഈ ഒരു വഴി പറഞ്ഞു തന്നെന്ന് പറഞ്ഞു. അപ്പൊ ശ്രീകാന്ത് പറയുന്നുണ്ട്, ഒരിക്കലും ഏടത്തിനെ കുറ്റപ്പെടുത്തരുത്, ഏടത്തിനെ സത്യം പറഞ്ഞാൽ ഞങ്ങൾ ട്രാപ്പിൽപ്പെടുത്തിയതാ, ഏടത്തിക്ക് അറിയത്തില്ലായിരുന്നു ഈ വിവാഹത്തിന്റെ കാര്യം എന്നൊക്കെ പറഞ്ഞു. ഇതൊന്നും സച്ചി വിശ്വസിക്കുന്നില്ല കേട്ടോ. സച്ചി രേവതീനെ അവിടെ നിന്ന് അവഗണിച്ചിട്ട് തന്നെയാണ് പോകുന്നത്. ആ ഒരു പാതിരാത്രി രേവതീനെ പോലീസ് സ്റ്റേഷനിൽ നിർത്തി വണ്ടിയിൽ പോലും കയറ്റാതെയാണ് നമ്മുടെ സച്ചി പോകുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ചുരുക്കത്തിലൊന്ന് വേഗം ഓടിച്ചു പറഞ്ഞതാണ്. വിശദമായിട്ടുള്ള കഥ നമുക്ക് നാളെ കാണാം കേട്ടോ. നാളെ രാവിലെ ഏഴ് മുപ്പതാകുമ്പോൾ നമ്മൾ ഫുൾ വിശേഷവുമായിട്ട് വരുന്നതായിരിക്കും. ഞാൻ വൈകിട്ട് ഒത്തിരി ലെങ്തി ആയിട്ട് ഇടാത്തതാണ്, കാരണം പ്രമോ വിശേഷവും ഒത്തിരി ഇട്ടിട്ട് നാളെ രാവിലെ നമുക്ക് ഫുൾ വിശേഷം ഇടുമ്പോഴും ഇതേപടി തന്നെ ഇടേണ്ട വരും. അപ്പം അതുകൊണ്ടാട്ടോ ഞാൻ ഒന്ന് ഷോർട്ടാക്കി ഒരു പത്ത് മിനിറ്റ് കൊണ്ട് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. അപ്പം നമുക്ക് നാളെ രാവിലെ സോറി ആറ് അമ്പതിനാട്ടോ നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും കഥ വരുന്നത്. ഒരു ഏഴ് മുപ്പതാവുമ്പോൾ നയനയുടെയും ആദർശിന്റെയും ഫുൾ വിശേഷവും വരും. പിന്നെ ഇന്ന് വൈകിട്ട് നമ്മളൊരു ഒമ്പതര ആകുമ്പോൾ നയനയുടെയും ആദർശിന്റെയും പ്രമോ വിശേഷം ഇടുന്നുണ്ട്. അപ്പം സ്നേഹത്തിനും സപ്പോർട്ടിനും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ വേണ്ടുവോളം വേണം. അതുപോലെ നമുക്കൊരു ഇൻസ്റ്റാ പേജ് ഉണ്ട്, അതിന്റെ ലിങ്ക് ഞാൻ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് കമൻറ്റാണ് ഞാൻ പിൻ ചെയ് പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമൊക്കെ ഉള്ളവർ ആണെങ്കിൽ നിങ്ങളൊന്ന് പോയി നോക്കിയിട്ട് ഒന്ന് ഫോളോ ചെയ്യുക, വീഡിയോസൊക്കെ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയുക കേട്ടോ. അപ്പോൾ tata, bye bye and good night.